ഒരു വാഹനം കൊടുക്കാൻ നിന്നിട്ട് ഇതിന് വിചാരിച്ച വില കിട്ടിയാലല്ലേ വിൽക്കണ്ടുള്ളൂ എന്ന് വിചാരിച്ച് ഇരിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഗ്രാൻഡ് ഹ്യുണ്ടായിൽ നിങ്ങളുടെ വാഹനമായിട്ട് വന്നാൽ അല്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് താഴെ നമ്പറിൽ അവർ നിങ്ങളുടെ വാഹനം ഇൻസ്പെക്ട് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് വിത്ത് എക്സ്ചേഞ്ച് ബോണസ് അടക്കം പറയുമ്പോൾ നൂറ് ശതമാനം നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരും, നിങ്ങൾ ഹാപ്പിയാവും. ആ കാര്യം ഗ്യാരണ്ടിയാണ്. കാരണം അത്രയധികം വലിയ എക്സ്ചേഞ്ച് ബോണസാണ് നമുക്ക് ഹ്യുണ്ടായി തന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാഹനങ്ങൾക്കൊക്കെ വില കൂടുക. നമ്മൾ ന്യൂസ് പേപ്പറിൽ ന്യൂസിൽ അല്ലാതെയൊക്കെ ഞാൻ പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൂന്ന് മുതൽ നാല് ശതമാനം വരെ വിലയാണ് കൂടാൻ പോകുന്നത്. അങ്ങനെ പറയുമ്പോൾ ഒരു പത്ത് ലക്ഷമുള്ള വണ്ടിക്ക് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെയാണ് വില കൂടുക. ഇത് പറയൽ തുടങ്ങിയിട്ട് കുറച്ചായെങ്കിലും ഇതുവരെ നമുക്ക് നിലവിൽ വന്നിട്ടില്ല. എപ്പോഴും പേപ്പറിലാണ്. അത് വരുന്നതിന് മുമ്പ് വാങ്ങാൻ പറ്റിയൊരു കുറച്ച് ദിവസങ്ങൾ കൂടി നമ്മുടെ മുന്നിലുണ്ട്. അതായത് ഏപ്രിൽ മാസം അവസാനത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ എല്ലാ വാഹനങ്ങൾക്കും വില കൂടാൻ പോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹ്യൂണ്ടായുടെ ഷോറൂമിലാണ്, പാലക്കാടിലെ ഗ്രാൻഡ് ഹ്യൂണ്ടായിലാണ്. നമുക്കിവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അതായത് പുത്തൻ വാഹനങ്ങൾ. അപ്പോൾ അതിനൊക്കെ വില മാറാതെ തന്നെ, വില മാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയുള്ളൊരു അവസരം നിങ്ങളെ അറിയിക്കുകയാണ്. അതിൻ്റെ ഓഫറും നമുക്ക് ഈ മാസത്തെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിലവിൽ നമുക്ക് I ten Nios ആണ് എൻ്റെ അടുത്തുള്ളത്. ഒരു one point two litre petrol എഞ്ചിനോട് കൂടി വരുന്ന വാഹനമാണ്. സി എൻ ജിയിലും പെട്രോൾ കൂടാതെ നമുക്ക് സി എൻ ജിയിലും കൂടി ലഭിക്കുന്നതാണ്. ഏകദേശം ഓഫർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തി എട്ടായിരം രൂപ ഇതിൻ്റെ ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്കും അറുപത്തി എട്ടായിരം രൂപ മാനുവൽ എടുക്കുന്നവർക്കും നമുക്ക് ഓഫർ വരുന്നുണ്ട്. സി എൻ ജിക്കും വരുന്നുണ്ട് അമ്പത്തെട്ടായിരം രൂപ. അങ്ങനെ അറുപത്തി എട്ടായിരം രൂപയോളം ഓഫറോട് കൂടി നമുക്ക് I ten Nios എടുക്കാനായിട്ട് സാധിക്കും. അതിൽ മറ്റൊരു കാര്യം എന്താ അറിയാം, ഇതിന് വലിയ ബഡ്ജറ്റ് ഒന്നും വരുന്നില്ല. അതായത് ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് സ്വന്തമാക്കാമെന്നുള്ളതാണ്. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഫുള്ളി ലോഡറായിട്ടുള്ളൊരു വാഹനം തന്നെ വേണം, അതിലൊരു കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളവർക്ക് ഒമ്പതര ലക്ഷം മതി. നിങ്ങൾക്ക് പത്ത് ലക്ഷത്തിനകത്തുള്ള ബഡ്ജറ്റുള്ളവർക്കും I ten നിയോസിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് ഷോറൂം നടക്കാം. ഞാൻ ഈ വില പറയുന്നതൊക്കെ ഓഫർ കഴിയാത്ത പ്രൈസാണ് കേട്ടോ. അതാണ് നോർമൽ പ്രൈസ്. അതിൽ നിന്ന് നമുക്ക് ഞാൻ ഈ പറയുന്ന ഓഫറിൻ്റെ എമൗണ്ട് കുറയുകയും ചെയ്യും. അത് എക്സ്ചേഞ്ച്, കൺസ്യൂമർ ഓഫർ എല്ലാം ചേർന്നിട്ടാണ് നമുക്ക് അറുപത്തി എട്ടായിരം വരെയുള്ള ബെനിഫിറ്റ് ഈ ഒരു ഏപ്രിൽ മാസം I ten നിയോസിന് ലഭിക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ, അതായത് ഈ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ക്യാബിൻ നമുക്ക് മറ്റൊരു വാഹനത്തിലും വരുന്നില്ല എന്നുള്ളതാണ്. അത് I ten നിയോസിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള മൈലേജും അത്യാവശ്യം നല്ല ഭംഗി ഒക്കെ ഉള്ളൊരു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏഴ് ലക്ഷം ബഡ്ജറ്റുള്ളവരും ധൈര്യമായിട്ട് നമ്മുടെ ഹ്യുണ്ടായുടെ ഷോറൂമിലേക്ക് വന്നോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് തന്നെ ശേഖരിപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഷോറൂമിലാണ്. രണ്ട് നിലയിലായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഷോറൂമാണ് ഗ്രാൻഡ് ഹ്യുണ്ടായുടെ. ഇത് കൂടാതെ തന്നെ പാലക്കാട് ടൗണിൽ കല്ലേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടി നമുക്ക് ഗ്രാൻഡ് ഹ്യുണ്ടായിക്ക് ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അങ്ങനെ ടൗണിൽ തന്നെ രണ്ട് ഷോറൂം കൂടാതെ പാലക്കാട് ജില്ലയിൽ മൊത്തം ഏകദേശം അഞ്ചാറോളം ഷോറൂമുകൾ നമുക്ക് ഗ്രാൻഡ് ഹ്യുണ്ടായിക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിയോസ് കഴിഞ്ഞാൽ അടുത്ത വെന്യൂ ആണ്. വെന്യൂ ഒരു എസ് യു വി ആണ്, നമ്മൾ കാണുന്ന പോലെ തന്നെ ഒരു വലിയ വാഹനമാണെന്ന് പറയാം. ഇതും നമുക്ക് ഒമ്പതര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഷോറൂമിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റും. അതായത് ഓൺ റോഡ് വിലയാണ്, ഷോറൂം കൊണ്ടുപോകാനല്ല, സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ sub four metre compact S U V സെഗ്മെന്റിൽ വരുന്നൊരു വാഹനമാണ്. നമുക്ക് പെട്രോളിൽ കൂടാതെ ഡീസൽ കൂടി നമുക്ക് ഈ ഒരു വാഹനത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡീസൽ എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ആഗ്രഹിക്കുന്നത്, അതായത് പവറും വേണം മൈലേജും വേണം എന്നുള്ളവർക്ക് പരിഗണിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഡീസലൊക്കെ നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ലക്ഷമൊക്കെയാണ് ഇതിൻ്റെ ഓൺ റോഡ് വില വരുന്നത്. ഇനി പെട്രോൾ ആണെങ്കിൽ ഒമ്പതര ലക്ഷം രൂപക്ക് നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
ഓഫർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എഴുപതിനായിരം രൂപ. എനിക്ക് തോന്നുന്നു ഈ ഏപ്രിൽ മാസത്തിൽ ഏറ്റവും അധികം ഓഫർ ഇട്ടിട്ടുള്ളത് വെന്യൂവിനാണ്, എഴുപതിനായിരം. അത് ടർബോ എഞ്ചിനാണ്. നമുക്ക് രണ്ട് പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട് വെന്യൂവിന്, ഒരു വൺ പോയിന്റ് ടു വരുന്നുണ്ട്, ഒരു വൺ ലിറ്റർ വരുന്നുണ്ട്, കൂടാതെ ഒരു വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ഡീസലും വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് turbo engine with D C T automatic gear box ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ ടർബോയിൽ ഈ ഒരു വാഹനം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് എഴുപതിനായിരം രൂപയുടെ ഓഫർ വരുന്നത് കേട്ടോ. മൊത്തം നമ്മളിതിൻ്റെ ഓഫർ ഈ മാസത്തെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് പതിനയ്യായിരം മുതൽ അറുപതിനായിരം രൂപ വരെയൊക്കെ എക്സ്ചേഞ്ച് ഓഫറാണ് നമ്മുടെ ഹ്യൂണ്ടായി തന്നിട്ടുള്ളത്. അതായത് നിങ്ങളൊരു ഉപയോഗിക്കുന്ന വാഹനം മാറ്റി പുതിയൊരു വാഹനത്തിലേക്ക് മാറാൻ നോക്കുന്നവരാണെങ്കിൽ ഇതാണ് ബെസ്റ്റ് ടൈം എന്ന് പറയാം. കാരണം നിങ്ങളുടെ വാഹനത്തിന് മികച്ച വാഹന ഒരു മൂല്യം ലഭിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു വിലയിൽ, അതിന് മുകളിലുള്ളൊരു വിലയിൽ നമുക്ക് വാഹനം മാറ്റിയെടുക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് എന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്ത് വാഹനം എടുക്കുന്നവരും ഈ ഒരു അവസരം മിസ് ചെയ്യേണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പറയുന്ന വിലയും കാര്യങ്ങളും കാണിക്കുന്ന വാഹനങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുഫാക്ചറിങ് വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഗ്രാൻഡ് ഹ്യുണ്ടായിൽ സ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇത് ഡെമോ കാറാണ് കേട്ടോ. ഇതിൻ്റെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. ഈ കാണുന്നതൊക്കെ നമുക്ക് പുത്തൻ വാഹനങ്ങളാണ് വെന്യൂക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും വലിയ ഓഫർ എഴുപതിനായിരമാണ് ഞാൻ പറഞ്ഞിന്. അത് ടർബോ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. മറ്റുള്ളവർ നോക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് വൺ പോയിന്റ് ടു എഞ്ചിൻ എടുക്കുന്നവർക്ക് അറുപത്തി അയ്യായിരം രൂപ വരെയുണ്ട്. ഒരു അയ്യായിരം രൂപയുടെ ഡിഫറൻസ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനി I twenty I twenty നോക്കുകയാണെങ്കിൽ ഒരു ഒമ്പത് ലക്ഷത്തി പത്തൊമ്പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം റേഞ്ചിലൊക്കെ നമുക്ക് വില സ്റ്റാർട്ട് ചെയ്യുന്ന വാഹനമാണ്. ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ വരുന്നതാണ്. ഇതും നമുക്ക് one point two litre petrol എഞ്ചിനിലാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിന്റെ ബേസ് വേരിയന്റ് ഒമ്പത് പത്തൊമ്പതാന്ന് പറഞ്ഞു. ഓഫർ എത്രയാണെന്ന് അറിയണ്ടേ? അറുപതിനായിരം രൂപ നമുക്ക് ഐ ട്വന്റിക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. അറുപതിനായിരം രൂപ വരെ. അതുപോലെ ഓട്ടോമാറ്റിക് ആണ് അറുപത്തി അയ്യായിരം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അറുപത്തി അയ്യായിരം അറുപതിനായിരം രൂപയൊക്കെ മാനുവൽ ഓട്ടോമാറ്റിക് അനുസരിച്ച് നമുക്ക് I twenty discount വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പ് എൻഡ് നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വൺ പോയിന്റ് ടു ലിറ്റർ എന്ന് പറഞ്ഞ് പെട്രോളിലാണ് ലഭിക്കുക. അതും രണ്ട് എഞ്ചിനുണ്ട്. നമ്മൾ വെന്യൂവിൽ പറഞ്ഞ സെയിം ടർബോ എഞ്ചിനും കൂടി നമുക്ക് ഐ ട്വൻറ്റിയിൽ ലഭിക്കുന്നുണ്ട്. എൻ ലൈൻ ആയിട്ട്, അതായത് എൻ സിക്സ് എൻ എയ്റ്റ് എന്നിങ്ങനെ രണ്ട് ടോപ്പിലെ വേരിയൻറ്റ് പെർഫോമൻസ് വേരിയൻറ്റിലാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു പതിനാല് ലക്ഷം മുകളിലേക്ക് പ്രൈസ് വരുന്നുണ്ട്. നമ്മൾ വൺ പോയിൻറ്റ് ടു എഞ്ചിൻ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം പന്ത്രണ്ട് ലക്ഷത്തിനകത്ത് തന്നെ ഇതിന് ടോപ്പ് എൻഡ് വാഹനം കിട്ടും. എല്ലാം മാനുവലിൻ്റെ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഐ ട്വൻറ്റിക്ക് നമുക്ക് അറുപതിനായിരം രൂപയോളം ഡിസ്കൗണ്ടിൽ നിലവിലെടുക്കാനായിട്ട് പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സെഗ്മെൻറ്റിലുള്ള മറ്റുള്ള ബ്രാൻഡിലെ വാഹനങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ കുറച്ചുകൂടി ഫണ്ണായിട്ടുള്ള അല്ലെങ്കിൽ രസകരമായിട്ടുള്ളൊരു ഡ്രൈവിംഗ് പ്ലഷർ തരുന്നൊരു വാഹനം നമുക്ക് I twenty ആണെന്ന് പറയാം. ആ രൂപത്തിലാണ് നിലവിലെ ഇന്ത്യൻ മാർക്കറ്റിലെ ഒരു വാഹനങ്ങൾ ഈ ഒരു സെഗ്മെൻറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ രൂപത്തിലാണ് വരുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എക്സ്റ്റർ ഉണ്ട്. എക്സ്റ്ററും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഏഴ് ലക്ഷം ബഡ്ജറ്റുള്ളവനും ധൈര്യമായിട്ട് ഷോറൂമിൽ വന്ന് എടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. അത്യാവശ്യം സൈസ് കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരു micro S U V segment വരുന്നതാണ്. അത്യാവശ്യം വലിയ വാഹനമാണ്. ഈ വലുപ്പം നമ്മളിപ്പോൾ പുറത്ത് കാണുന്ന ഈ ഒരു സൈസ് ഇതിനകത്തും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. അപ്പോൾ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫാമിലി കാർ നിങ്ങളായിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റർ പരിഗണിക്കാവുന്നതാണ്. ഏകദേശം ഏഴ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബേസ് വേരിയൻറ്റിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓഫർ ഓഫർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അമ്പതിനായിരം രൂപ വരെ ഓഫർ നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നത്. സി എൻ ജിയിലും പെട്രോളിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫോർ സിലിണ്ടർ എഞ്ചിനാണ്, അതും കൂടി എടുത്തു പറയേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ചെറുവാഹനങ്ങളിൽ നമുക്കൊരു ഏഴ് ലക്ഷം എട്ട് ലക്ഷം ബഡ്ജറ്റിൽ കിട്ടുന്ന വാഹനങ്ങളിൽ ഫോർ സിലിണ്ടർ എഞ്ചിൻ ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഹ്യൂണ്ടായി എന്തായാലും നമുക്ക് അവരുടെ ഒട്ടുമിക്ക ചെറിയ വാഹനങ്ങളിലും ഫോർ സിലിണ്ടർ എഞ്ചിൻ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ്, അതായത് എക്സ്റ്ററിൻ്റെ ഒക്കെ ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മൾ വളരെ വില കൂടിയ വാഹനങ്ങൾ കാണുന്നതിനേക്കാൾ ഫീച്ചേഴ്സാണ്. Sunroof, inbuilt dash cam, wireless charger, automatic ഇടുന്നവർക്ക് പാഡിൽ ഷിഫ്റ്റ്, അങ്ങനെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് നമ്മൾ വലിയ വാഹനങ്ങൾ കേട്ടിട്ട് കണ്ടിട്ട് മാത്രമുള്ള എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു ചെറിയ വാഹനം തന്നെ ഒതുങ്ങുന്ന ഒരു മോഡലാണ് എക്സ്റ്റർ. അപ്പോൾ അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലൊക്കെ നമുക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം ഒക്കെയാണ് റേഞ്ച് വരുന്നുള്ളൂ മാനുവലിന് കേട്ടോ. ഓട്ടോമാറ്റിക്കലി കുറച്ചുകൂടി റേറ്റ് കൂടും. അപ്പോൾ ഒരു പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിൽ ഇത്രയും ലോ ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു വാഹനം നമുക്ക് വേറൊരു ബ്രാൻഡൊന്നും കിട്ടാനില്ല. അതായത് പാഡിൽ ഷിഫ്റ്റേഴ്സ് ഒന്നും എ എം ടി ട്രാൻസ്മിഷനിൽ ഒരു ബ്രാൻഡ് ഹ്യൂണ്ടായില്ല തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് പറയാം ഇത്രയും ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു വാഹനം നിങ്ങൾക്ക് വേറെ ബ്രാൻഡ് നീ വിലക്ക് കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നിലവിൽ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരുങ്ങിയിട്ടുള്ളത്. കൂടാതെ ഓഫറുള്ള വാഹനങ്ങളെന്ന് പറഞ്ഞാൽ ക്രെറ്റൊക്കെ ഒന്നും ഓഫറില്ല കേട്ടോ. ക്രെറ്റ അൽക്കസറിന് അൽക്കസറിന് എനിക്ക് എക്സ്ചേഞ്ച് ബോണസ് മാത്രം അമ്പതിനായിരം വരുന്നുണ്ട്. വേറെ കൺസ്യൂമർ ഓഫറൊന്നും അൽക്കസറിനില്ല. ക്രെറ്റയ്ക്ക് ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. സ്വാഭാവികമാണ്, നമുക്ക് ഇയർ ബാക്ക് വാഹനങ്ങൾക്ക് മാത്രമാണ് നമുക്ക് ക്രെറ്റയ്ക്ക് ഓഫർ ലഭിക്കുകയുള്ളൂ. ഇയർ ബാക്ക് വാഹനങ്ങൾ നമ്മളൊരു രണ്ടാഴ്ച മുന്നേ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ചെറിയ സ്റ്റോക്ക് ഇനി ബാലൻസ് ഉണ്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാനുഫാക്ചറിൽ വരുന്നത്. അപ്പോൾ അത്തരം വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ ക്രെറ്റയ്ക്ക് നമുക്ക് ഓഫർ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാഹനങ്ങളാണെങ്കിൽ ക്രെറ്റയ്ക്ക് ഓഫറില്ല, അൽക്കസറിനും ഇല്ല. അൽക്കസറിന് എക്സ്ചേഞ്ച് ബോണസ് മാത്രമേ ഉള്ളൂ. ഇനിയുള്ളത് വെർണയാണ്. വെർണയ്ക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അറുപതിനായിരം രൂപയുടെ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് പെട്രോൾ മാത്രമാണ് ലഭിക്കുക. ഏകദേശം അറുപത്തി അയ്യായിരം രൂപയുടെ കേട്ടോ. നമുക്ക് അറുപത്തി അയ്യായിരം രൂപയോളം വെർണക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിലേക്കാണ് അതിൻ്റെ വില ആരംഭിക്കുന്നത് ബേസ് വേരിയൻറ്റ്. പിന്നെ ഉള്ളത് ഓറയാണ്. ഇപ്പോൾ നിങ്ങൾ ടാക്സി സെഗ്മെൻറ്റിലൊക്കെ വാഹനം നോക്കുന്നവരാണെങ്കിൽ ടാക്സിക്ക് വേണ്ടിയിട്ട് സി എൻ ജിയിൽ നമുക്ക് ഓറ ലഭിക്കുന്നുണ്ട്. അതിന് നമുക്ക് ഏകദേശം ഒരു പതിനെട്ടായിരം രൂപയോളം ടാക്സി സെഗ്മെൻറ്റിൽ എടുക്കുന്നവർക്ക് ഓഫറായിട്ട് കിട്ടുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പത്തി മൂവായിരം രൂപ വരെ ഓറയ്ക്കും നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ വില ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്, എല്ലാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പുതിയ പ്രൈസാണ്, പുതിയ വാഹനങ്ങളുടെ പ്രൈസാണ്. ഇനി വില കൂടിക്കഴിഞ്ഞാൽ ഈ പറയുന്നതിൽ നിന്നൊക്കെ ഇരുപതിനായിരം ടു നാൽപ്പതിനായിരം വരെ വില കൂടും. അതായത് മൂന്ന് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഓരോ ബ്രാൻഡും പറഞ്ഞിട്ടുണ്ട്. ഹ്യൂണ്ടായി എത്രയാണെന്നുള്ളത് കറക്റ്റ് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും മൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ഏറ്റവും മിനിമം മൂന്ന് ശതമാനമെങ്കിലും വില വർധനം എന്തായാലും ഉറപ്പിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾക്ക് വാഹനം മാറ്റാൻ താല്പര്യം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എക്സ്ചേഞ്ച് ഉള്ളവരും, അത് ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ബെസ്റ്റ് ടൈമാണ് ഹ്യൂണ്ടായിലേക്ക് മാറാൻ എന്നുള്ളതാണ്. അത്രയും എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു വാഹനം കൊടുക്കാൻ നിന്നിട്ട് ഇതിന് വിചാരിച്ച വില കിട്ടിയാലല്ലേ വിൽക്കണ്ടുള്ളൂ എന്ന് വിചാരിച്ച് ഇരിക്കുന്നവരാണെങ്കിൽ എന്തായാലും ഗ്രാൻഡ് ഹ്യൂണ്ടായിൽ നിങ്ങളുടെ വാഹനമായിട്ട് വന്ന് അല്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് താഴെ നമ്പറിൽ അവർ നിങ്ങളുടെ വാഹനം ഇൻസ്പെക്ട് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് വിത്ത് എക്സ്ചേഞ്ച് ബോണസ് അടക്കം പറയുമ്പോൾ നൂറ് ശതമാനം നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരും, നിങ്ങൾ ഹാപ്പിയാവും. ആ കാര്യം ഗ്യാരണ്ടിയാണ്. കാരണം അത്രയധികം വലിയ എക്സ്ചേഞ്ച് ബോണസാണ് നമുക്ക് ഹ്യൂണ്ടായി തന്നിട്ടുള്ളത്. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഗ്രാൻഡ് ഹ്യൂണ്ടായിലും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി ഫൈനാൻസ് ഡീറ്റെയിൽസ് ആണെങ്കിലും ബാക്കി എല്ലാം അവർ സെറ്റാക്കി തരുന്നതാണ്, ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ വില കൂടുന്നതിന് മുമ്പ് വാഹനം സ്വന്തമാക്കാനുള്ള ഒരു അവസരം മിസ്സാക്കണ്ട. അപ്പോൾ ഓഫറിനെ കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചും അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ സ്ഥലം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.